അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിൻ തങ്ങളുടെ വീട്ടിലെ സുഖവാസം അത് ശരിക്കും നുസൈബക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം ഷമ്മാസ്, നുസി, ആ എന്തേക്കാ? നുസി, അല്ല എന്താ പോകണ്ടേ? പോകാനുള്ള മട്ടൊന്നുമില്ലല്ലോ. ഇവിടെ പൂന്തോട്ടവും ഗാർഡനിങ്ങും ഒക്കെ ആയിട്ട് നിനക്കങ്ങ് പിടിച്ചു അല്ലേ? സത്യമായിട്ടൊക്ക. അത് മാത്രല്ല, ഇവിടുത്തെ ഇവിടുത്തുകാരുടെ സ്വഭാവം, അതെ ബീവിയുടെയും ബീവിയുടെ ഉമ്മയുടെയൊക്കെ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സന്തോഷം തന്നെ. ശരിയാണ്. അല്ല ഇവിടെ നിന്നാ പോരല്ലോ. ഇക്ക, ഉമ്മ വിളിച്ചിരുന്നോ? ഉമ്മയോട് ചോദിച്ചു നോക്കിയോ നിങ്ങള്? സത്യമായിട്ടും ഉമ്മയോട് അത്ര കൂളായിട്ടിപ്പോൾ ഞാൻ സംസാരിച്ചിട്ടില്ലടി സത്യം. അതായത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ എന്നോട് അല്പം കലിപ്പിലായിരുന്നു. പിന്നെ അത് പിന്നെ ഇല്ലാതിരിക്കോ, പാവം ഉമ്മ. അതേ ഇക്ക, നമ്മളെ ഭാഗത്താണ് തെറ്റുപറ്റിയത്. ഇനി ഉമ്മയോടെല്ലാം തുറന്നു പറയേ. ഉം, നോക്കട്ടെ. അപ്പോൾ തന്നെ ഷമ്മാസ് അത് ഫോണെടുത്ത് ഉമ്മാക്ക് വിളിക്കുന്നു. നുസി വാ ഇങ്ങോട്ട്, നമുക്ക് ഗാർഡനിൽ പോവാം. അവർ രണ്ടുപേരും സന്തോഷത്തോടു കൂടി അതാ ഗാർഡനിലേക്ക് പോവുകയാണ്. ഇവിടെ വെച്ച് വീഡിയോ കോൾ ആയാൽ അതൊന്നുകൂടി മനോഹരമായിരിക്കും അല്ലേടി? ഉം, ആയിക്കോട്ടെ. ഉമ്മാക്ക് അതാ വിളിക്കുന്നു ഷമ്മാസ്. ഉമ്മ പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുന്നു. മക്കളെ അസ്സലാമു അലൈക്കും. പഠിച്ചോനെ, ആരൊക്കെയത്? അല്ല മക്കളെ, നിങ്ങളിവിടെ പൂന്തോട്ടത്തിലോ? ഉമ്മ, ഞങ്ങളൊരു സ്ഥലത്തേക്ക് ടൂർ വന്നതാണ്. നീ പോ മോനെ. എട്ട് മാസം ഗർഭിണിയായ ഓളെയും കൊണ്ട് ടൂർ നടക്ക്. അന്നെ വിശ്വസിക്കാനൊന്നും പറ്റൂല. ഞാൻ എന്നോട് പറഞ്ഞ കാര്യം ഈ കേൾക്കാതെ ഇങ്ങോട്ട് വന്ന ആളല്ലേ? ഉമ്മ, ഇല്ല, ഞാൻ ഇനി പറയണില്ല. എൻ്റെ പഠിച്ചോനെ, ഞാൻ പേടിച്ചിനൊരു കയ്യും കണക്കില്ല. എൻ്റെ റബ്ബേ. അല്ല മക്കളെ, നുസിൻ്റെ അടുത്ത് ഫോൺ കൊടുത്താ ഈ തമാശ ആക്കാൻ നടക്കാണ്. മോളെ നുസിയെ. ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പൊന്നു മോളെ, ഉമ്മയുടെ കുട്ടി എവിടെ? ഉമ്മ, അത് ഞങ്ങളൊരു തങ്ങളെ വീട്ടിലാണ് ഉമ്മ. തങ്ങളെ? ഏ തങ്ങളെ? ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടൊരു തങ്ങളുട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടതോ? എന്തൊക്കെയാ ഇവര് പറയണത്? ആ ഉമ്മ, മുഹ്സിൻ തങ്ങളെന്നാണ് പേര്. ഞങ്ങൾ അവരുടെ വീട്ടിലാണ്. പഠിച്ചോനെ, അന്ന് മോൻ്റെ കൂടെ പഠിച്ച് അതായിരിക്കില്ലല്ലേ? ഷമ്മ ഷമ്മോടുത്ത് ഫോൺ എടുത്ത പെണ്ണെ. ഹലോ ഉമ്മ. അതെ ഉമ്മ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു തങ്ങളുട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഫുഡും നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുമായിരുന്നല്ലോ. ഓർമ്മയില്ലേ ഉമ്മ, ഞങ്ങൾ ദർസിൽ പഠിച്ച കാലത്ത്? ആ, അതിലൊരു മുഹ്സിൻ തങ്ങളെന്ന പേരിലൊരു തങ്ങളൊക്കെ ഓർമ്മയുണ്ടോ? നമ്മളുടെ വീട്ടിലേക്ക് എത്രയോ താമസിക്കാൻ വന്നിട്ടുണ്ട്. ഉമ്മക്ക് ഓർമ്മയുണ്ടോ? മോനെ, അതെങ്ങനെ മറക്കാൻ കഴിയോ? അല്ല, അവര് വീട്ടിലെങ്ങനെ, അവരിപ്പോ എവിടെയാണ്? ഉമ്മ, അവരിപ്പോ കുറച്ചപ്പുറത്താണ്. ഞങ്ങള്. അല്ല മക്കളെ, നിങ്ങളെപ്പോഴും അങ്ങോട്ട് വന്നത്? ഉമ്മ, ഞങ്ങൾ ഇന്നലെ വന്നതാണ്. ഇന്നലെയോ?
എൻ്റെ പൊന്നാര ഷമ്മാസ്, ഈ എന്തൊക്കെയാ പറയണത്? ഇന്നലെ വന്നതാണോ? അപ്പോൾ അവിടെ ആ ഉമ്മ ഇവിടെ താമസിക്കാനും എല്ലാത്തിനും സൗകര്യങ്ങളും കാര്യങ്ങളും ഇവിടെ ഇഷ്ടം പോലെയാണ്. ഈ തങ്ങളെന്ന് വെച്ചാൽ അങ്ങനെയാണ് ഉമ്മ, എല്ലാവർക്കും പരസഹായം. നിരവധി ആളുകൾ ചികിത്സക്ക് വരുന്നുണ്ട്. അവരോടൊന്ന് മരുന്നിനുള്ള ക്യാഷോ കാര്യങ്ങളോ ഒന്നും വാങ്ങുന്നില്ല. അതൊക്കെ അദ്ദേഹത്തിൻ്റെ വകയായിട്ട് അദ്ദേഹം കൊടുക്കുകയാണ്. എന്താ ചെയ്യുക? ആ ഡോക്ടറെ അടുത്ത് പോകാത്ത പല ആത്മീയ ചികിത്സയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അത് ചില ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവും, ചില ആളുകൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. അങ്ങനെ അല്ല ഷമ്മാസേ, അനക്ക് ഇപ്പം അതൊക്കെ വിശ്വാസം ഉണ്ടോ? ഉമ്മ വിശ്വാസം അതല്ലേ എല്ലാം. അതായത് ആ ആകെ പിടുത്തം വിട്ട രീതിയിലായിരുന്നു. എന്തൊക്കെ തന്നെയായാലും തങ്ങളടുത്ത് എത്തിയപ്പോൾ അതെനിക്ക് ഒരുപാട് ഖുർആൻ സൂറത്തുകളും ആയത്തുകളൊക്കെ എനിക്ക് ചൊല്ലി ഇതൊക്കെ തന്ന്. മോനെ, എനിക്ക് എപ്പോഴെങ്കിലൊക്കെ വിശ്വാസം ഉണ്ടായില്ലല്ലേ? ഉമ്മ വിശ്വാസം ഉണ്ടായിട്ടില്ല, നമുക്കതിനുള്ളൊരു സാഹചര്യം സിറ്റുവേഷന് അതൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ആ ഉമ്മ വിശ്വാസമില്ല എന്നൊക്കെ പറഞ്ഞാലും അങ്ങനത്തെ ഒരു സാഹചര്യം ആർക്കെങ്കിലൊക്കെ വരികയാണെങ്കിൽ എന്തൊക്കെ തന്നെയാലും നമ്മൾ ആത്മീയ ചികിത്സയൊക്കെ തേടും ഉമ്മ. ഞാൻ ഒരിക്കലും തേടാൻ ഉദ്ദേശിച്ചതല്ല. ഞാൻ അപ്രതീക്ഷിതമായാണ് തങ്ങളെ കണ്ടുമുട്ടിയത്. ഒരിക്കൽ പോലും ഞാൻ ആ സ്ഥലത്ത് ഇപ്പം ഇങ്ങനെ ഓർത്താണ് ഉമ്മ. അപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ജസ്റ്റ് ഒന്ന് ചോദിച്ചതാണ്. അപ്പോഴെന്താ മൂപ്പര് ഫേമസ് ആണ് ഇവിടെ. ചുരുക്കി പറഞ്ഞാൽ എത്തി നോക്കിയപ്പോഴ് വലിയ ചികിത്സാ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. എല്ലാം ഒരുപാട് പാവപ്പെട്ടവരൊക്കെ ഉണ്ടുമ്മ, ഒരുപാട് ഒന്നിനും വകയില്ലാത്തവർക്ക് അവിടെ കഴിഞ്ഞു പോകുന്നുണ്ട്. അതായത് ഇദ്ദേഹം കൊടുക്കുന്ന ക്യാഷായിട്ടും ഇദ്ദേഹം കൊടുക്കുന്ന ഭക്ഷണം കൊണ്ട് ജീവിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പാവപ്പെട്ടവർക്ക് കുട്ടികളെ കല്യാണം കഴിക്കുവാനുള്ളത്, വീടുണ്ടാക്കണം ഒക്കെ ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു മഹത്തായ ഒരു മനുഷ്യനാണ് ആയി മാറിയിരിക്കുന്നുമ്മ. കാരണം നമ്മളൊക്കെ സ്വതക്കെ ചെയ്യുമ്പോഴല്ലേ പടച്ച റബ്ബിനെ നമ്മളോട് കൂടുതൽ ഇഷ്ടമുണ്ടാകുക. മോനെ മാഷാ അല്ലാ, ഉമ്മാക്കും കാണാൻ ഒരു പൂതി ഉണ്ടായിരുന്നു. ആ ഉമ്മ നുസിക്ക് ഇവിടെ എന്ന് വെച്ചാൽ ഇവിടുത്തെ ഉമ്മയെയും അവരുടെ ഭാര്യയുണ്ട് അഫ്സത്ത് ബീവി, അവരെയൊക്കെ ഭയങ്കര കമ്പനി അയക്കണവർ. അവൾക്ക് ഇവിടെ വിട്ടു പോരാൻ തോന്നുന്നില്ല തന്നെ. പൊന്നു മോനെ, ആ അപ്പോൾ അവിടെ നിൽക്കുകയാണോ? അത് പോൽക്ക് ബുദ്ധിമുട്ടാവില്ലേ? ഉമ്മ ഒരു ബുദ്ധിമുട്ടുമില്ല, ഇവിടെ അങ്ങനെ കുറേ ആൾക്കാർ ഉണ്ടുമ്മ. സത്യം പറഞ്ഞാലേ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ ഇവിടെ എത്തിയപ്പോഴേ. മോനെ ആയിക്കോട്ടെ, ഏതായാലും എൻ്റെ കുട്ടികൾ കുഴപ്പമൊന്നുമില്ല, ജീവിക്കല കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നോ? ഉമ്മ പോയിട്ടില്ല, ഇന്ന് പോണമെന്നുണ്ട്. ഇൻഷാ അല്ലാ മക്കൾ നോക്കിയും കണ്ടും പോയിക്കോളി, അല്ലെങ്കിൽ നുസൈബാൻ്റെ വീട്ടിൽ തന്നെ പോയിക്കോളി. അല്ലെങ്കിൽ ഉമ്മാക്ക് എന്തെന്നറിയില്ല, പുത്തൻ വീട്ടിലേക്ക് അവർ രണ്ടുപേരും ഒറ്റക്ക് പറഞ്ഞേക്കാൻ എന്തൊരു ഭയമുള്ളത് പോലെ. മക്കളെ എന്നാ നിങ്ങൾ നിങ്ങളെ മട്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യട്ടോ. ഉമ്മ എന്ന് ശരി വിളിക്ക. ഓ സമാധാനമായിടി ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴേ. ഇക്ക അല്ലെങ്കിൽ പറയാനുള്ളത് പറഞ്ഞ സമാധാനല്ലേ? ഇക്ക എൻ്റെ പണിയാണല്ലേ, ഞാനല്ലേ നമ്മുടെ വീട്ടിലേക്ക് അവളെ നിർത്താൻ പറഞ്ഞതും ഇക്ക എനിക്കറിയില്ലായിരുന്നു. നുസി, നമ്മൾ ആരെയും കണ്ണടച്ചങ്ങോട്ട് വിശ്വസിക്കാൻ പാടില്ല. എത്രയൊക്കെ തന്നെ സ്നേഹം ഉണ്ടെങ്കിലും എത്രയൊക്കെ തന്നെ നമ്മളോട് ഭയങ്കര സ്നേഹം കാണിക്കുകയാണെങ്കിൽ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊരിതുണ്ട്. നമ്മളൊരു കരുതൽ എപ്പോഴും വേണം. ഇക്ക എന്തെന്നറിയില്ല, ആരെയും പാവങ്ങളെ കണ്ടാൽ ഞാൻ അകമഴിഞ്ഞങ്ങ് സ്നേഹിക്കും. അതങ്ങ് ശീലിച്ചു പോയി. എനിക്ക് തോന്നുന്നു അത് ഐഷമ്മയുടെ ശീലം എനിക്ക് വരികയാണെന്ന്. അത് കേട്ട് ഷമ്മാസ് ചിരിച്ചു. ആ അമ്മായിമ്മയ്ക്ക് പകരമായിട്ട് ഇപ്പൊ ഒരു മരുമകൾ വേണമല്ലോ വീട്ടിലേ, അല്ലേ? ആ അങ്ങനെയൊക്കെ ആവുമ്പോഴേ അത് തന്നെ ആയിരിക്കും ശൈലി. ആയിക്കോട്ടെ, കുഴപ്പമില്ല, കൊടുക്കണേയൊന്നും കുഴപ്പമില്ല. നമ്മൾ ചതിക്കപ്പെടാൻ പാടില്ല, അതേ ഉള്ളൂ, വേറൊന്നുമില്ല. നുസി എന്തൊക്കെ തന്നെയാലും വേണ്ടില്ല, ഉമ്മ അങ്ങനെയൊക്കെ പറയും. നമുക്കിന്ന് വീട്ടിലേക്ക് പോയി നോക്കാം കേട്ടോ. കാരണം എന്നോട് തങ്ങൾ ചോദിച്ചിരുന്നു നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ അതന്നെ ഇങ്ങോട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഒക്കെ ചോദിച്ചിരുന്നു. ഞാൻ ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇക്ക അങ്ങനെ ഒന്നുമില്ലല്ലോ അല്ലേ, അവള് പോയപ്പോഴൊന്നും ഒന്നും ഇല്ലല്ലോ കൈകളിലെ. ആ നമുക്ക് നോക്കാം എന്തൊക്കെ തന്നെയായാലും. അങ്ങനെ അതാ ഷമ്മാസും നുസൈബയും തങ്ങളോട് പറയുന്നു, മുസ്ലിങ്ങളെ എന്നാ ഞങ്ങളങ്ങോട്ട്. എന്താ ഷമ്മാസ് ഈ പറയുന്നത്? രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞില്ലേ? നമ്മളിവിടേക്കൊന്ന് ഹാപ്പി നിന്നോളിങ്ങളേ. നിങ്ങൾക്കിപ്പോൾ എന്താ സ്കൂളിലും മദ്രസയിലും പോകുന്ന കുട്ടികളും ഒന്നുമില്ലല്ലോ, നിങ്ങൾ ഹാപ്പി അല്ലേ? രണ്ടുപേരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടെയുണ്ട്, പിന്നെ ഇപ്പം എന്താ? അല്ല, ഇനിയിപ്പോൾ വീട്ടിലൊക്കെ ആകെ അലങ്കോലായി കിടക്കുകയായിരിക്കും. കാരണം മഴയും കാറ്റും ഒക്കെ ആയിട്ടൊക്കെ വീട്ടിലാണെങ്കിൽ ഇപ്പോൾ ആരുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ടേ എൻ്റെ പൊന്നാരൻ്റെ ഷമ്മാസേ, ആ പെണ്ണിനെ കൊണ്ട് വന്നതല്ലേ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവാ. എന്നാൽ അത് ഹഫ്സത്ത് ബീവിയും അത് പറയുന്നു, nusaiba പോവാണോ? നിങ്ങളിപ്പോൾ പോകണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാം, അതല്ലേ നല്ലത്. ഷമ്മാസ് പറഞ്ഞു, അല്ലാ ഷോപ്പിലും ഒന്ന് ജസ്റ്റ് പോയിട്ട് വരണം, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ലീവല്ലേ, ഞാൻ എന്തൊക്കെ തന്നെയാലും. അപ്പം എങ്ങനെ അവളെ വിട്ട്? അല്ല, അതെന്തെങ്കിലും ഞാൻ വഴി കാണിക്കും, ഒന്നെങ്കിൽ അവളുടെ വീട്ടിലേക്ക് കൊണ്ടാക്കി അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, ഇൻഷാ അല്ലാ, നോക്കട്ടെ. അങ്ങനെ ഏതാ മനമില്ലാ മനസ്സോടുകൂടെ നുസൈബയും അവിടെ നിന്ന് ഇറങ്ങുന്നു. ബീവിയുടെ ഉമ്മയുടെ അരികിലെത്തി. ബീവി താത്ത, എന്നാ ഞങ്ങൾ പോട്ടെട്ടോ, മോളെ പോവുകയാണോ? കുട്ടി റാഹത്തോടു കൂടി മോൾക്ക് സുഖപ്രസവം ആവട്ടെ കേട്ടോ, ഞാൻ പടച്ച റബ്ബിനോട് ദുആ ചെയ്യുന്നുണ്ട്, യാതൊരു കുഴപ്പവും ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. മോളിങ്ങനെ ശരീരം ഇങ്ങനെ ആടുന്ന രീതിയിലേ കുറച്ചിങ്ങനെ നടന്നുകൊണ്ട് കുറച്ചൊക്കെ കൂടുതൽ ഭാരപ്പെട്ട പണിയെടുക്കാൻ ഞാൻ പറയണില്ല, എന്നാലും അൽഹംദുലില്ലാ മോള് വിചാരിച്ച രീതിയിലേ ഒക്കെ റാഹത്തായിട്ട് കഴിയും കേട്ടോ. ഏ പടച്ച റബ്ബിനോട് നമ്മൾ നിരന്തരം ദുആ ചെയ്യുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളിങ്ങനെ അടുക്കുക എപ്പോഴും. ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞു തരാം, മോള് പ്രസവത്തിൻ്റെ ആ ഒരു സമയമൊക്കെ ആകുമ്പോൾ പ്രസവവേദന അനുഭവിക്കണ സമയത്തൊക്കെ മോളെ യാ ലത്തീഫു യാ സലാം എന്ന് പറയുക. പടച്ച റബ്ബിൻ്റെ പേരാണ് എല്ലാം എളുപ്പമാക്കുന്നവനെ രക്ഷയാകുന്നവനെ എന്നാണ്. അപ്പോൾ യാ ലത്തീഫ് യാ സലാം, യാ ലത്തീഫ് യാ സലാം, നമ്മൾ പ്രസവവേദന അങ്ങനെ തുടങ്ങുന്ന സമയത്ത് അതിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. പെട്ടെന്ന് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി തരും കേട്ടോ. നമ്മൾ മറിയം ബീവിയെ കുറിച്ച് ഓർക്കുക കേട്ടോ. മറിയം ബീവി എന്തായിരുന്നു? അതെ, പ്രസവവേദന ഉണ്ടായ സമയത്ത് ആരാരുമില്ലായിരുന്നു. ആരാരുമില്ലായപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് മഹദിക്ക് പറഞ്ഞു കൊടുത്തത്, ഹേ മറിയം, നിങ്ങളാ ഈത്തപ്പഴത്തിൻ്റെ ആ ഒരു മരം പിടിച്ച് കുലുക്കുക. അതായത് എന്താ, അത് നല്ല ശക്തമായതാണ്. ശക്തമായി കുലുക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ആ ഒരു ഈത്തപ്പഴങ്ങൾ കുലുങ്ങിയിട്ട് താഴോട്ട് വീണ് ആ ഒരു ഈത്തപ്പഴം ഭക്ഷിച്ചു കൊള്ളുക. അപ്പം എന്താവും, കുലുക്കുമ്പോൾ വയറും ശരീരമൊക്കെ ഒന്നായിട്ട് കുലുങ്ങാണ്. അത് കുഞ്ഞിന് ശരിക്ക് ഗർഭപാത്ര വികസനമുണ്ടായി കുഞ്ഞിന് പ്രസവം എളുപ്പമാകാൻ ഒരു സഹായകമാകും. അപ്പം അപ്പോഴും പറഞ്ഞത് അത് കുലുക്കുക എന്നാണ്. അപ്പം അതിലൊക്കെ നമ്മൾ ഒരു പാഠം ഉൾക്കൊള്ളാണ്ടല്ലോ. അതുകൊണ്ട് മോള് ഇതാ മറിയം ബീവിയുടെ പേരിൽ മറിയം സൂറത്ത് ഓതിക്കോ. അതുപോലെ തന്നെ യാ ലത്തീഫ് യാ സലാം അതൊക്കെ ചൊല്ലിക്കൊണ്ടിട്ടോ മോളെ. ഇൻഷാ അള്ളാ പടച്ച റബ്ബ് എല്ലാം എളുപ്പമാക്കി തരട്ടെ. മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട കേട്ടോ. ഏ ആ മാതാവ് അതാ നുസൈബയുടെ നെറുകിൽ നെറുകയിൽ ഒന്ന് ചുംബിക്കുന്നു. അവരുടെ കൈ പിടിച്ചപ്പോൾ തന്നെ മാഷാ അള്ളാ, എന്തെന്നറിയില്ല, വല്ലാത്തൊരു പ്രകാശമുള്ള കൈകൾ. അവൾ ആ കൈ പിടിച്ച് മുത്തുന്നു. ബേബിയുമ്മ പോയിട്ട് വരാട്ടോ മോളെ, ഞാൻ പറഞ്ഞ പോലൊക്കെ ചെയ്യ, നല്ല റാഹത്താകൂട്ടോ. ആയിക്കോട്ടെ, സ്നേഹത്തോടെ ബീവിയുമ്മ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നു. എന്നാൽ nusaiba പോകുകയെന്നറിഞ്ഞപ്പോൾ ഹഫ്സത്ത് ബീവിക്കും സങ്കടമായി. നുസി ഇത്ര പെട്ടെന്ന് പോണ വിചാരിച്ചില്ല കേട്ടോ, ഇൻഷാ അല്ലാ അങ്ങോട്ട് വരണം കേട്ടോ. ആ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരണ്ട്. തങ്ങൾക്ക് എന്നും ബിസിയാണേ, എപ്പോഴും തിരക്കാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ചൊക്കെ. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എന്നാൽ നമുക്ക് കാണാം. എല്ലാം റാഹത്തായിട്ട് നടക്കട്ടെ. സുഖപ്രസവം പടച്ച റബ്ബ് പ്രദാനം ചെയ്യട്ടെ, നിൻ്റെ ആഗ്രഹം പോലൊക്കെ തന്നെ കേട്ടോ. എല്ലാവരും സ്നേഹത്തോടെ അവരെ യാത്രയാക്കി. nusaiba വീണ്ടും തിരിഞ്ഞു നോക്കി. അത് മുഹ്സിൻ തങ്ങൾ. ആ ഒരു ബോർഡുള്ള വീട് കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം തോന്നി. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിപ്പോരുകയാണ് എന്നാലോചിച്ചപ്പോൾ മനസ്സിൽ വിഷമം. ഇക്ക, എന്താടേ നിനക്കെന്താ അവിടെ നിന്നിട്ട് കൊതി തീർന്നില്ലേ? ഇക്ക, സത്യമായിട്ടും എനിക്ക് ആരൊക്കെയോ ഉള്ള പോലെ തോന്നി അവിടെ എത്തിയപ്പോൾ. ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് വരാട്ടോ. നമ്മൾ നമ്മളെ വീട് നോക്കാനേ പറ്റില്ലല്ലോ മോളെ, കുറച്ച് ദിവസമായില്ലേ. സത്യം പറഞ്ഞാൽ നുസൈബക്ക് ആ യാത്ര വളരെയധികം ദുഃഖമുള്ളതായിട്ട് തോന്നി. നുസി, എന്താ പെണ്ണെ ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? ഇക്ക, അത് എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു. സാരല്ല, എന്തായാലും ഉമ്മ വരാനായല്ലോ, ഇനി പ്രശ്നമല്ലല്ലോ കേട്ടോ. അങ്ങനെ അതാ പുത്തൻ വീട് ലക്ഷ്യമാക്കിക്കൊണ്ട് അവർ പോകുകയാണ്. ആ പിന്നെ പോകുന്നതിന് മുമ്പ് എനിക്ക് ഷോപ്പിലൊന്ന് കയറണം, നീ കാറിലിരുന്നോണ്ട് കേട്ടോ. nusaiba സമ്മതിച്ചു. ഷമ്മാസ് നേരെ ഷോപ്പിനടുത്തേക്കാണ് ആദ്യം കയറിയത്. ആ, ആരത് ബോസോ? പഠിച്ചോനെ, ഞങ്ങളും വിചാരിച്ചു നിങ്ങളെന്താ വരാത്തതെന്ന്. ആ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ? ഉഷാറല്ലേ? ഉം, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നുണ്ട്. ബോസ് ഇല്ലാഞ്ഞിട്ട് എന്തറിയില്ല, ബിസിനസ്സിലൊരു മന്ദപ്പുണ്ടോന്നൊരു സംശയം. ആ, അത് പണ്ടേ അങ്ങനെയാണല്ലോ, ബോസുള്ള ഷോപ്പിലേക്കാണല്ലോ ആളുകൾ കൂടി കയറി വരിക. സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ആ ഒരു വരവ് സ്റ്റാഫുകൾക്കെല്ലാം വളരെയധികം സന്തോഷമായിരുന്നു. ബോസേ, നിങ്ങൾ എവിടെയായിരുന്നു? സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വല്ലാത്തൊരു ഞാൻ എത്തിയല്ല. അല്ല, കാറിനകത്ത് എൻ്റെ വൈഫുണ്ട്. വൈഫോ? ഇന്ന് കയറിയിരിക്കാൻ പറ, ഇവിടെ സൗകര്യം ഉണ്ടല്ലോ. അതിനെ പാവം വണ്ടിയിലിരുത്തി പോ പോ നിൽക്കുക. അല്ല, ഞങ്ങളിപ്പോൾ പോവുകയാണ്. അതെന്താ ബോസേ, അപ്പം ഇന്നും ഇല്ലേ? ആ, ഞാൻ നോക്കട്ടെ, ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഹിജാബി വാ, ഇങ്ങോട്ട് പോര്, നമുക്ക് ഇവിടെ കുറച്ച് കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് പോവാം വീട്ടിലേക്ക്. ഇപ്പം അവിടെ ഇറങ്ങണോ? അവിടെ കുറേ ആളുകൾ. ഓ, എന്താ നീ വന്ന ഷോപ്പല്ലേ പെണ്ണെ, അങ്ങോട്ട് നോക്ക്, നീ പഠിച്ച ആ കോളേജ്, അതെല്ലാം നിനക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്? സത്യം പറഞ്ഞാൽ വളരെയധികം ഫീലാണ് കേട്ടോ അതൊക്കെ കാണുമ്പോൾ. ഇവിടെയൊക്കെ കാണുമ്പോൾ ഞാൻ ഷിഫയെ കുറിച്ചാണ് ഓർക്കുന്നത്. അവളിന്ന് ഡെലിവറി കഴിഞ്ഞ് കിടക്കുകയാണ്. മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും അസ്കർ എന്നുള്ള ആ ഒരു ഭർത്താവും ആ ഉമ്മയും അത് അത്രക്കും വലിയ ശത്രുവായ ഹുസൈനാജിയുടെ വീട്ടിൽ അവളിന്ന് സുഖമായി കഴിയുകയാണ്. റബ്ബേ. അവൾ പഴയ കഥകളെല്ലാം ഓർത്തു. ഷിഫ, അവളാണ് തനിക്ക് ഷമ്മാസിനെ ലഭിക്കുവാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. ആദ്യമൊക്കെ ഞാനത് എതിർത്തിരുന്നു. എനിക്ക് വീണ്ടും വീണ്ടും അതിനുവേണ്ടി എന്നെ പ്രേരിപ്പിച്ചത് ഷിഫ മാത്രമാണ്. റബ്ബേ, ഷിഫ ചെയ്ത ആ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ലല്ല. ഫൈസൽ എന്ന പേരിലുള്ള മോതിരമണിഞ്ഞ് ഞാൻ ക്ലാസ്സിലേക്ക് വരുമ്പോഴെല്ലാം അവൾ എന്നെ എന്നോട് ചോദിക്കുമായിരുന്നു, ഇതെന്താടി പേരിനർത്ഥം? സത്യത്തിൽ നിന്റെ ആരാ? ഒരിക്കൽ പോലും നിന്നെ കൊണ്ടുവരാൻ വന്നിട്ടില്ലല്ലോ. അല്ല, നിന്റെ ഹസ്ബൻഡ് ഗൾഫിലായിരിക്കുമല്ലേ? അല്ലടി, കളവ് പറയാൻ അറിയാത്ത ഞാൻ അവളോട് എല്ലാം പറഞ്ഞു. അല്ല, പിന്നെന്താ നീ അത് ഊരിടാത്ത? ഒന്നുമില്ല. എന്നാലും ഇങ്ങനെ ഇഷ്ടമില്ലാത്ത നിന്നോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ആ ഒരു മോതിരം ഇട്ടുകൊണ്ട് നടക്കുന്നത്? ഞാനൊക്കെ ആണെങ്കിലുണ്ടല്ലോ പലതവണ ഷിഫ എന്നെ കളിയാക്കുമായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്നേക്കുമായി അതാ അദ്ദേഹം എന്നെ ഒഴിവാക്കിയിരിക്കുന്നു എന്നുള്ള കാര്യം. പക്ഷെ പിന്നീട് എനിക്കെൻ്റെ ജീവിതത്തിലേക്ക് ഷമ്മാസ് കടന്നു വന്ന ആ രംഗം അവൾ ഓർത്തു. എനിക്ക് അറിയില്ലായിരുന്നു, പക്ഷെ ഷമ്മാസ് ചോദിച്ചതാണത്രേ. അത് ഒരുപാട് കുട്ടികൾ ഫാഷനോടെ മുടിയെല്ലാം കാണിച്ച് അടിപൊളിയായി നടക്കുന്നു, അതിനുള്ളിൽ ഒരു ഹിജാബി. അതെ, ആ ഹിജാബി കുട്ടി, അവള് അവൾ മാത്രം എന്തായിരിക്കും അങ്ങനെ?
സത്യം പറഞ്ഞാൽ ഷമ്മാസ് നോക്കിയത് അവളുടെ ആ ഒരു ഹിജാബിലേക്കായിരുന്നു. മുഖം പോലും അവൻ കണ്ടിട്ടില്ല. എന്തെന്നറിയില്ല, ആ ഹിജാബിയോട് വളരെയധികം മനസ്സിൽ ഒരു ഇഷ്ടം തോന്നുകയാണ് ഷമ്മാസിന്. അങ്ങനെയാണ് ഷിഫയോട് ആ ഒരു കാര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചത്. അവിടെ കോളേജിൽ പഠിക്കുന്ന എല്ലാവർക്കും ഷമ്മാസ് എന്ന് വെച്ചാൽ ജീവനാണ്. വെറുതെ കംപ്ലൈൻറ്റ് നോക്കുവാനും ഫോണിന് കുഴപ്പമൊന്നുമില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങുവാനെന്ന പേരിൽ ഷോപ്പിലേക്ക് കയറും. അവനെ കൊണ്ട് നോക്കിക്കും. ഷമ്മാസ് നോക്കിയിട്ട് പറയും, ഇത് കുഴപ്പമൊന്നുമില്ല, ഡിസ്പ്ലേക്ക് മാറ്റണമെങ്കിൽ ഞാൻ ചെയ്തു തരാം കേട്ടോ, ഓക്കെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ. പിന്നെ അങ്ങനെ അവൻ്റെ ആ ഒരു സംസാരം കേൾക്കുവാൻ വേണ്ടി മാത്രം പല പെൺകുട്ടികളും അവൻ്റെ ഷോപ്പിൽ കയറി ഇറങ്ങാറുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷെ ഒരിക്കൽ പോലും ഷമ്മാസിന് മറ്റൊരു പെണ്ണിനോടും യാതൊരു രീതിയിലുള്ള ഒരു ഇഷ്ടവും തോന്നിയിട്ടില്ല. അവസാനമായിട്ടാണ് ഹിജാബി എന്നുള്ള ആ ഒരു പെൺകുട്ടിയെ ദൂരെ നിന്നും അവൻ കാണുന്നതും ഷിഫയുടെ കാര്യം പറയുന്നതും. ഷിഫ ആദ്യം പറഞ്ഞപ്പോൾ nusaiba പേടിച്ചു. യാ അല്ലാ, എടി പെണ്ണെ, നീ എന്തീ പറയുന്നത്? എനിക്ക് ഭർത്താവുണ്ട്. ആ നീ പറഞ്ഞുകൂടായിരുന്നോ? നിനക്ക് ഭർത്താവുണ്ടായിട്ടെന്താ, നിനക്ക് അതിനുള്ള യോഗമൊന്നുമില്ലല്ലോ, വെറുതെ മോതിരിട്ട് നടക്കണ ഭർത്താവ്. ഒരു പേര് വിരലിൽ കിട്ടുന്നെന്ന് വിചാരിച്ചിട്ട് ഭർത്താവൂല മോളെ അതൊന്നും. നീ ഇത് നോക്ക്. വേണ്ടടി പ്ലീസ്, എന്നെ നീ അതിനൊന്നും പ്രേരിപ്പിക്കരുത്, എനിക്ക് പേടിയാണ്. ഞാൻ ഇതുവരെ ഒരു അന്യപുരുഷൻ്റെ മുഖത്തേക്കും ഞാൻ നോക്കിയിട്ടില്ല സത്യമായിട്ടും. എടി പെണ്ണേ, ഇത് നല്ല തറവാട്ടിൽ പിറന്ന ചെക്കനാണ്, സുന്ദരിയാണ്, എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഷിഫ പല രീതിയിൽ പറഞ്ഞിട്ടും nusaiba ഒരിക്കൽ പോലും അതിൽ വീഴുവാൻ തയ്യാറല്ലായിരുന്നു. പക്ഷേ പിന്നീട് അങ്ങോട്ട് എല്ലാം അറിഞ്ഞു. ഫൈസൽക്ക എന്നേക്കുമായി എന്നെ ഡൈവേഴ്സ് ചെയ്തിരിക്കുന്നു എന്നുള്ള യഥാർത്ഥ സത്യം nusaiba മനസ്സിലാക്കുകയാണ്. മനം നൊന്ത് അവൾ വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ ടീച്ചേഴ്സ് വന്ന് അവളെ നല്ല രീതിയിൽ പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോകുകയായിരുന്നു. കാരണം ആ ക്ലാസ്സിൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടി അവളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കോളേജിന് അവൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ നല്ലൊരു സ്ഥാനം നഷ്ടപ്പെടും. അവളുണ്ടായിക്കഴിഞ്ഞാൽ നല്ലൊരു റാങ്കാണ് അവർ പ്രതീക്ഷിച്ചിരുന്നത്. എന്തൊക്കെ തന്നെയായാലും നുസൈബയെ പഴയ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാതെ പുതിയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് ഷിഫയാണെന്ന് പറയാം അവിടുത്തെ അധ്യാപകരും. എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ. പിന്നീട് അങ്ങോട്ട് ഷിഫ പറയുന്ന ഓരോ വാക്ക്, ഷമ്മാസ് പറയുന്ന ഓരോ വാക്ക് അത് ഷിഫ വഴി അറിയുക പതിവായി. പിന്നീട് അങ്ങോട്ട് എന്താണെന്നറിയില്ല, അറിയാതെ മനസ്സിൽ ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങുകയാണ്. എങ്കിലും മനസ്സിനുള്ളിൽ ഭയമുണ്ട്, പേടിയുണ്ട്. റബ്ബേ, അങ്ങനെയൊക്കെയായിരുന്നു ആ കഥകൾ. കാറിൽ ഇരുന്നു കൊണ്ട് അതവളെല്ലാം ഓർത്തു. റബ്ബേ, ഷിഫ, അവളെ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്കിന്ന് നല്ലൊരു ജീവിതം തന്നിട്ടുണ്ടെങ്കിൽ അത് ഷിഫ മാത്രമാണ്. അവൾ ഒരിക്കലും എനിക്ക് മറക്കുവാൻ കഴിയില്ല അല്ലാ.
nusaiba ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ, എന്തടി ആലോചന കഴിഞ്ഞില്ലേ? വീണ്ടും ഷമ്മാസ്. റബ്ബേ, ഞാൻ ആഗ്രഹിച്ച ആ മുഖം, അതെ അതെനിക്ക് കിട്ടിയിരിക്കുന്നു എൻ്റെ ഷമ്മാസ്. നുസൈബയെ ഷമ്മാസ് കൈപിടിച്ചു. വാ എഴുന്നേൽക്ക്. പതുക്കെ അവൾ എഴുന്നേറ്റു. ഷോപ്പിലുള്ളവരെല്ലാം അത് കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതെ, ഹിജാബ് ധരിച്ച ആ പെൺകുട്ടി മാഷാ അല്ലാ ഇന്ന് ഗർഭിണിയാണ്. ശരിക്കും അവർ ഷമ്മാസിനോട് പറഞ്ഞു, ബോസേ നിങ്ങളാള് കൊള്ളാലോ. ഉം. ഷമ്മാസ് ചിരിച്ചുകൊണ്ട്, എന്താടാ? അല്ലേ ബോസേ, അവളിവിടെ പഠിക്കുമ്പോൾ ഫ്രീ ആയിരുന്നു, എത്ര പെട്ടെന്നാ. ഷമ്മാസ് ചിരിച്ചുകൊണ്ട്, ഒന്ന് പോടാ അവിടുന്ന്. nusaiba അങ്ങോട്ട് കയറി വന്നു. സത്യം പറഞ്ഞ nusaiba കയറി വരുമ്പോൾ തന്നെ ആ സ്റ്റാഫുകൾ ശരിക്കും കൈകൊട്ടി ചിരിക്കുന്നുണ്ടായിരുന്നു. ഉം, കുഴപ്പമില്ല, എന്തൊക്കെ തന്നെയാലും എൻട്രൻസ് എക്സാമിന് വന്ന് അടിച്ചു മാറ്റിയ സാധനമാണ് ഇവള്. എന്തായാലും റാങ്കുകാരി ഷമ്മാസിൻ്റെ ഭാര്യ എന്നുള്ള പേരിലൊക്കെ ഫേമസ് ആയി അല്ലേ? nusaiba ഉള്ളിലൂടെ ഒന്ന് ചിരിച്ചു. അവളുടെ മുഖം ആ നിഖാബ് കൊണ്ട് മൂടിയത് കൊണ്ട് തന്നെ അവർക്ക് ഒന്നും വ്യക്തമല്ലായിരുന്നു. ഞങ്ങളെയൊക്കെ ഒന്ന് പൊന്തിച്ച് കണ്ടൂടെ? അതിലൊരു സ്റ്റാഫ് പറഞ്ഞപ്പോൾ ഷമ്മാസ് പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടാ വേണ്ടട്ടോ. ഉം. ഇല്ല ബോസേ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഉം, അതെ, അവള് ഇപ്പോഴെന്നല്ല, ആദ്യം അങ്ങനെ തന്നെയാണല്ലോ. നമ്മൾ കാണുന്ന മുതൽ അന്ന് മുതൽ തന്നെ എന്തായാലും നമ്മളെ ബോസ് തിരക്കേടില്ല, നല്ലൊരു ഐറ്റം തന്നെയാണ് കണ്ടുപിടിച്ചിട്ടുള്ളത്. കാരണം നല്ലൊരു മുതലിനെ കിട്ടിയല്ലോ ഷമ്മാസിന്. ഹും, അവർ സന്തോഷത്തോടു കൂടി. അപ്പോഴേക്കും ഷമ്മാസ് ദാ അന്നൊക്കെയുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം ഓർഡർ ചെയ്തു. സ്റ്റാഫിനുള്ളതും അവർക്കുള്ളതെല്ലാം നുസൈബയും ഷമ്മാസും ആ ഒരു ഷോപ്പിൻ്റെ ഉള്ളിലുള്ള ആ റൂമിൽ നിന്ന് തന്നെ അത് കഴിച്ചു. നുസി, ഇക്ക അല്ല, ഇപ്പൊ ഷോപ്പിൽ തന്നെ നിർത്തുകയാണോ? നുസി, മോൾക്ക് ഇതാ കിടക്കാനുള്ള റൂം, ബെഡ് കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട് കേട്ടോ. നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതാ അവിടെ പോയി നിസ്കരിച്ചൊക്കെ ചെയ്തോ കേട്ടോ. സത്യം പറഞ്ഞാൽ nusaiba വിചാരിച്ചു, അല്ലെങ്കിലും ഇപ്പം എന്തിനാ പുത്തൻ വീട് തറവാട്ടിലേക്കും എൻ്റെ തറവാട്ടിലേക്കും പോകുന്നത്? നുസൈബക്ക് ഷമ്മാസിൻ്റെ ഷോപ്പിൽ നിൽക്കാൻ തന്നെയായിരുന്നു താല്പര്യം. അവൾക്ക് എന്തെന്നറിയില്ല, അതൊക്കെ വളരെയധികം ഒരു സന്തോഷമായിട്ട് തോന്നി. അല്ലെങ്കിൽ ഉമ്മയില്ലാത്ത വീട്ടിലേക്ക് പോകുവാൻ അവൾക്ക് താല്പര്യമേ ഇല്ലായിരുന്നു. ഏകദേശം വൈകുന്നേരമായി തുടങ്ങി. നുസി, ഷമ്മാസ് വിളിച്ചു. എന്താ കൗണ്ടറിലിരിക്കണോ കാഷ്യറായിട്ട്? ഹേയ് ഞാനില്ല, പഠിച്ചോനെ ഉമ്മ നിന്ന് കാണണ്ട കേട്ടോ. അല്ല, ഇതെന്താ വീട് പോലെ തന്നെയല്ലേ? നിന്റെ വീട് പോലെ തന്നെയല്ലേ ഇത്, പിന്നെപ്പോ എന്താ? ഷമ്മാസ് അത് പറയുകയാണ്. ആയിക്കോട്ടെ നുസി, എന്നാ ഒരുങ്ങിക്കോ, നമുക്ക് പോകാം. സത്യം പറഞ്ഞാൽ പുത്തൻ വീട് തറവാട്ടിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിഷമം, വല്ലാത്തൊരു എന്തൊക്കെയൊരു തോന്നല്. nusaiba ആ ഷോപ്പിൽ നിന്നും ഇറങ്ങുന്നു. അവൾ അവളുടെ കോളേജിൽ നിന്ന് നോക്കി. ഒന്ന് പോയാലോ, ഒന്ന് കണ്ടാലോ, അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പോ എന്തൊക്കെ തന്നെ ഷമ്മാസ് പറഞ്ഞു, ഹിജാബി കഴിഞ്ഞില്ല പെണ്ണേ, അല്ലെങ്കിൽ നിനക്ക് എന്താ മേക്കപ്പ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലിക്ക, അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. അതിനെന്താടി, നിനക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ എൻ്റെ പെണ്ണ് മൊഞ്ചത്തിയല്ലേ. ഷമ്മാസിൻ്റെ ആ ഒരു വാക്ക് കേട്ട് nusaiba പറഞ്ഞു, ഒന്ന് പോയിക്ക, നിങ്ങളെന്നെ കളിയാക്കാതെ. സൗന്ദര്യമൊക്കെ പോയില്ലേ? ആ ഇനിയിപ്പോൾ ഡെലിവറി കഴിഞ്ഞാലൊക്കെ അടിപൊളി സൗന്ദര്യം വരില്ലുള്ളൂ. ഇക്ക നിങ്ങളത് ചിന്തിച്ചിരുന്നോ കേട്ടോ. എന്നാ വാ നമുക്ക് ഇറങ്ങാം. അങ്ങനെ അത് നുസൈബയും ഷമ്മാസും പുത്തൻ വീട് തറവാട്ടിലേക്ക് പോകുന്നു. സ്റ്റാഫുകളൊക്കെ പറഞ്ഞു, അല്ല പോവാണോ? ഓ ഇനി നാളെയും കൊണ്ടുവരുമോ? അവർ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ നോക്കട്ടെ, അവളുണ്ടെങ്കിൽ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ടെങ്കിൽ അവളുണ്ട്, അങ്ങനെ ആയിരിക്കും കേട്ടോ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അങ്ങനെ അത് അവർ വീട്ടിലേക്ക് പോകുന്നു. അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം പുത്തൻ വീട് തറവാടിൻ്റെ ആ ഒരു ഗേറ്റ് അവർ കാണുന്നു. സത്യം പറഞ്ഞാൽ നുസൈബക്ക് അത് കാണുമ്പോൾ തന്നെ എന്തൊക്കെയോ ഒരു തോന്നല്, റബ്ബേ ഉമ്മയുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചു. ഉമ്മയുടെ ചിരിച്ചു നിൽക്കുന്ന ആ ഒരു മുഖം, ആ പൂമുഖത്ത് നിന്ന് അത് കാണുമ്പോൾ നുസൈബക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. ഷമ്മാസ് ഗേറ്റ് ഓപ്പൺ ചെയ്ത് വണ്ടി അകത്തേക്ക് കയറ്റി. നുസി എന്താലേ ഇക്ക, സത്യത്തിലെ എന്തൊക്കെയോ മാറ്റങ്ങളല്ലേ കണ്ടില്ലേ? മുറ്റമാകെ ഇലകളും ഒക്കെ വീണ് കിടക്കുന്നു, മഴയൊക്കെ പെയ്ത് ആകപ്പാടെ. ആ അതൊന്നും കുഴപ്പമില്ല പെണ്ണെ, അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യിപ്പിക്കാം. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ ആ വാതിലിനരികിൽ തൻ്റെ പ്രിയപ്പെട്ട ഉമ്മ നിൽക്കുന്നതായിട്ടാണ് തോന്നുന്നത്. nusaiba പറഞ്ഞു, ഇക്ക ഉമ്മയില്ലാതെ കയറാൻ തോന്നുന്നില്ലല്ലേ? സാരല്ല പെണ്ണെ, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഷമ്മാസ് അതാ വാതിൽ തുറന്നു അകത്തേക്ക് കയറുന്നു. ആകപ്പാടെ എത്രയോ ആളുകൾ ജീവിച്ച ആ ഒരു സ്ഥലത്ത് ഒരു കുട്ടിയുമില്ലാതിരിക്കുമ്പോൾ എന്തൊക്കെയോ ഓരോ മാറ്റങ്ങൾ. ഉമ്മ സ്ഥിരമായി ഇരിക്കുവാറുള്ള ആ ഒരു ബെഞ്ച്, അതെല്ലാം കാണുമ്പോൾ സത്യം പറഞ്ഞ ഷമ്മാസിന് ഒരു നിമിഷം ഹൃദയം പൊട്ടിപ്പോയി. അവരതാ അകത്തേക്ക് പ്രവേശിക്കുന്നു. നേരെ ഷമ്മാസ് ചെന്നത് തൻ്റെ ഉമ്മയുടെ റൂമിലേക്കായിരുന്നു. ഉമ്മയുടെ റൂമിൻ്റെ വാതിൽ തുറന്ന് ഉമ്മയുടെ ബെഡിൽ അവനിരുന്നു. യാ അല്ലാ, ഉമ്മയൊന്നുമില്ലാതെ കഴിയില്ലടി ഇവിടെ. അതേ ഇക്ക, സത്യമായിട്ടും ഉമ്മയുടെ ആ റൂം, ഉമ്മയുടെ അലമാര, അതെല്ലാം ഷമ്മാസ് നോക്കിക്കണ്ടു. പഠിച്ചോനെ, എൻ്റെ ഉമ്മയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടെന്ന് തോന്നലാണ്. ഇല്ലാതെ സത്യം പറഞ്ഞാൽ ഇരിക്കാൻ ഇവിടെ പ്രയാസമാണ് നുസി. ഇക്ക. പെട്ടെന്നതാ nusaiba എന്തോ തിളങ്ങുന്നതായിട്ട് കാണുന്നു. ഇക്ക ഇത് നോക്കിക്കേ, ഇത് ഇതെന്താ മുല്ലമൊട്ട് പോലത്തെ ഒരു സാധനം? മുല്ലമൊട്ടോ? ആ, ഇത് എൻ്റെ ഉമ്മയുടെ കഴുത്തിൽ കിടന്ന മുല്ലമൊട്ടുമാല എന്നൊക്കെ പറയില്ലേ, അതിൽ പെട്ടൊരു മുല്ലമൊട്ടാണ്. ഓ, ഇതിപ്പോൾ എങ്ങനെ പുറത്തു വന്നോ? അതിപ്പോൾ എങ്ങനെ വരാൻ ചാൻസ് ഇല്ലല്ലോ.
അതേടി, ഉമ്മയുടെ കഴുത്തിൽ അതിമനോഹരമായിരുന്നു ഇതിങ്ങനെ കിടന്ന് തിളങ്ങണ കാണുമ്പോൾ. ഇത് മുല്ലമുട്ട്, മണിക്കാതില, മുത്തരഞ്ഞാണം, ചങ്കേലസ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഭരണങ്ങളാണ് ഉമ്മയുടെ സ്ത്രീധനമായിട്ട് ഉപ്പ വല്യപ്പ കൊടുത്തിരുന്നത്. ആ, അതൊത്തിരിയുണ്ട്, ഒരുപാട് തലമുറകളായിട്ട് കൈമാറുന്നെന്നാണ് പറഞ്ഞു കേട്ടത്. അതെ, നല്ല കട്ടിങ്ങനുള്ള സ്വർണങ്ങളാണ്. മോള് നീ കണ്ടിട്ടുണ്ടോ? ഇല്ലിക്ക, ഞാൻ ഇത് തന്നെ ആദ്യമായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ പണക്കാരല്ലേ അതൊക്കെ ഉപയോഗിക്കുക, ഞങ്ങളൊക്കെ പാവങ്ങളല്ലേ, ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് കാണാനുള്ള യോഗം പോലും ഇല്ലല്ലോ. അത് അതേടി, ഉമ്മയുടെ ഗോൾഡൊക്കെ ഒരു ദിവസം ഒന്ന് കാണിച്ചു തരാം, നീ പറഞ്ഞോണ്ടി കേട്ടോ. നല്ല അടിപൊളിയാണ്, ശരിക്കും മ്യൂസിയത്തിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന ടൈപ്സാണ്, അത്രക്കും പുരാതനമായ ഗോൾഡ്. പക്ഷെ നല്ല വെയിറ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പോഴൊക്കെ വിറ്റ് കഴിഞ്ഞാൽ ലക്ഷങ്ങളാണ് അതിന് വില കിട്ടും, ലക്ഷങ്ങളും കോടികളൊക്കെ വരും. അത്രക്കും നല്ല വിലപിടിപ്പുള്ള നല്ല കട്ടിങ്ങനുള്ള ആഭരണങ്ങളാണ്. ആ, ഇതെന്തായാലും ഉമ്മയുടെ മുല്ലമുട്ട് തന്നെയാണ്. ഇത് നിറയെ ഒരു മാലയിൽ ഇങ്ങനെ കൊരുത്തതായിട്ടുണ്ടാവും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. ആ, നല്ല തറവാട്ടുകാരൊക്കെ മക്കളെ കല്യാണം കഴിച്ച് വിടുമ്പോൾ കൊടുക്കുന്നതായിരിക്കും എന്ന് തോന്നുന്നു. ഉമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഉമ്മയുടെ മടിയിൽ കിടന്ന് ഞാൻ പാൽ കുടിക്കുമ്പോഴൊക്കെ ഉമ്മയുടെ കഴുത്തിൽ ആ ഒരു മുല്ലമുട്ടുമാല പിടിച്ച് വലിക്കുമായിരുന്നു ഞാൻ. എന്നോട് എപ്പോഴും ഉമ്മ പറയും, എൻ്റെ മോനെ അതൊക്കെ പിടിച്ചിട്ട് വലിച്ച് പൊട്ടിച്ചാളാ. അങ്ങനെ ആ ഇക്കമാരൊക്കെ അങ്ങനെ തന്നെ. ഞാനെൻ്റെ കാലുകൊണ്ടും കൈകൊണ്ടും മാക്സിമം അത് പിടിച്ചു വലിക്കാൻ വേണ്ടി നോക്കും. പോയിക്ക, നിങ്ങൾ അങ്ങനെയൊന്നും നിങ്ങൾക്കിങ്ങനെ അതൊക്കെ ഓർമ്മ ഉണ്ടാവുക, നിങ്ങൾ ചെറിയ കുട്ടിയല്ലേ. എടി പെണ്ണേ, അതിപ്പോൾ ഓർക്കാനിപ്പോൾ ഞാൻ തന്നെ കുട്ടിയായി കിടക്കണമെന്നില്ലല്ലോ. ആരും ഉമ്മയുടെ മടി കിടന്നാലും അതൊക്കെ വലിച്ചാൽ പോരെ. അപ്പോഴും ഉമ്മ പറയുന്നത് അടി പെണ്ണേ ഇതൊക്കെ. അല്ലാതെ സത്യം പറഞ്ഞാൽ ഷമ്മാസിൻ്റെ ആ ഒരു വാക്കുകൾ കേട്ട് nusaiba എന്തൊക്കെയോ ചിന്തിച്ചു. എന്നാലിപ്പോൾ ഈ മുല്ലമുട്ട് എവിടുന്ന് വന്നു എന്നുള്ള ചിന്തയായി ഷമ്മാസിനെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.